ഇലഞ്ഞി അന്ത്യാലിൽ കടമുറികൾ കത്തി നശിച്ച നിലയിൽ. അന്ത്യാൽ ഇടത്തൊട്ടിയിൽ ചാക്കോ മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന Garudan Decorations and Machine Tools, AJ Builders എന്നീ സ്ഥാപനങ്ങളാണ് പുലർച്ചെ 2 മണിയോടെ പൂർണ്ണമായും കത്തി നശിച്ചത്. തീ പിടിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കെട്ടിടത്തിൽ അടുത്തിടെ വയറിംഗ് പുതുക്കി പണിതിട്ടുള്ളതിനാൽ ഷോർട്ട് സർക്യൂട്ട് സാധ്യത ഇല്ല എന്നും തീപിടുത്തത്തിന് കാരണം അന്വേഷിക്കണമെന്നും നാട്ടുകാർ പറയുന്നു. AJ builders എന്ന സ്ഥാപനത്തിൽ നിന്നും കമ്പ്യൂട്ടറുകൾ, വിലപിടിപ്പുള്ള ഡോക്യുമെന്റ്സ് ഉൾപ്പെടെ പൂർണ്ണമായും കത്തി. തൊട്ടടുത്തുള്ള ഗരുഡൻ ഡെക്കറേഷൻസിൽ ഉണ്ടായിരുന്ന മോട്ടോറുകൾ, പമ്പ്, ജനറേറ്റർ, കസേരകൾ, മേശകൾ, വാർപ്പ്, അലങ്കാര തുണികൾ, ലൈറ്റിംഗ് ഉപകരണങ്ങൾ, വയറുകൾ, മറ്റ് പണിയായുധങ്ങൾ എന്നിവ ഉൾപ്പെടെ 20 ലക്ഷം രൂപയുടെ സാധനങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട് എന്ന് ഉടമ അറിയിച്ചു. അർദ്ധരാത്രിയായതിനാൽ തീപിടുത്തം ആരും കണ്ടില്ല. കെട്ടിടത്തിന്റെ ഷട്ടറും തടിത്തട്ടും കാരണം തീ പുറമെ കാണാൻ കഴിയില്ല. തീ പടർന്ന് അകത്തെ സാധനങ്ങൾ പൂർണ്ണമായും കത്തിയ ശേഷമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സേനയെ അറിയിച്ചത്. ഉടനെ പിറവത്തു നിന്നും കൂത്താട്ടുകുളത്തു നിന്നും ഫയർഫോഴ്സ് എത്തി ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ ജെ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ അഗ്നിശമന പ്രവർത്തനം നടത്തി തീ അണച്ചു. രാവിലെ പിറവത്തു നിന്നുമുള്ള അഗ്നിരക്ഷാസേന വീണ്ടും എത്തി.
രാത്രി 2 മണിക്ക് ദുരൂഹ സാഹചര്യത്തിൽ തീ പിടിച്ചതാണ്. അതിന്റെ കാര്യം എന്താണെന്നുള്ളത് പോലീസ് അല്ലെങ്കിൽ ഫയർഫോഴ്സ് അന്വേഷിച്ചാലാണ് നിജസ്ഥിതി പുറത്തേക്ക് വരുള്ളൂ. എന്തായാലും ഷോർട്ട് സർക്യൂട്ടിനുള്ള ഒരു സാധ്യത ഇവിടെ ഇല്ല. കാരണം ഇതിലുള്ള വയറിങ്ങുകളെല്ലാം പുതിയതാണ്. കഴിഞ്ഞ പുതിയ റെന്റിന് കൊടുത്ത സമയത്ത് വയറിംഗ് എല്ലാം പുതിയതാക്കിയതാണ്. ഞങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ഒരാളുടെ ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പൊ ഇതിനെ അന്വേഷിച്ച് നിജസ്ഥിതി പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ 13-ാം വാർഡിലെ അന്ത്യ ജംഗ്ഷനുള്ള ഇടത്തൊട്ടിയിൽ ചാക്കപ്പൻ ചേട്ടന്റെ ബിൽഡിങ് ഇന്നലെ രാത്രി 2 മണിക്ക് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. ഏകദേശം 35 ലക്ഷം രൂപയോളം വരുന്ന സാധനങ്ങളാണ് നമ്മുടെ ജെ അന്ത്യ ഗരുഡന്റെ സ്ഥാപനത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പാത്രങ്ങളും തുണികളും അതുപോലെ ഉപയോഗ സാധനങ്ങളെല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അമൽ അവിടെ AJ ബിൽഡിങ്സിന്റെ ഒരു നല്ലൊരു ശതമാനം ആധാരം ഉൾപ്പെടെയുള്ള വളരെയധികം നാശനഷ്ടങ്ങളാണ് നമുക്കിവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഷോർട്ട് സർക്കുലേഷൻ ആണോ എന്താണെന്ന് നമുക്ക് പൂർണ്ണമായി ഇത് ഒരു നിഗമനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. ഏതായാലും KSEB വന്നു, അതുപോലെ ഫയർഫോഴ്സ് എല്ലാം വന്ന് തീ അണച്ചിട്ടുണ്ട്. ബിൽഡിങ്ങിന്റെ കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. ബാക്കി പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഇതിന് ഈ വാർഡിലേക്ക് വന്ന് ഈ കാര്യങ്ങൾക്ക് വേണ്ടി വന്ന് സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഇലക്ട്രാണ് ഇത്. കത്താൻ ഒരു സാഹചര്യം ഇല്ലാത്തതാണ്. എന്തോ ദുരൂഹതയുണ്ടെന്ന് തോന്നുന്നു. എന്നാണ് ഇത് പോലീസ് അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.